തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘത്തിന്റെ പ്രവർത്തകർക്ക് നല്ലൊരു കയ്യടി കൊടുക്കണമേ. രണ്ട്, ഇനി നമുക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ പ്രവർത്തകരോടും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് എന്റെ മുന്നിൽ നിൽക്കുന്ന സഹോദരിമാരോട്, കാരണം സ്ത്രീകൾ വിചാരിക്കുന്നിടത്താണ് മാറ്റം സംഭവിക്കുന്നത്. അത് നമ്മൾ തെളിഞ്ഞൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇത്രയും അളവിൽ സ്ത്രീകൾ നിൽക്കുന്നുണ്ടെങ്കിൽ കൊല്ലത്ത് ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ കൂട്ടത്തിൽ തന്നെ കോൺഗ്രസിലുള്ളവരുണ്ട്, ആർ എസ് പിയിലുള്ളവരുണ്ട്. നമുക്ക് ബി ജെ പിക്കാർ ഒന്നടങ്കം ഇത്തവണ വോട്ട് ചെയ്യാൻ പോവുകയാണ്. വോട്ടിംഗ് ശതമാനം വളരെയധികം വർദ്ധിക്കും. ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വരികയും ചെയ്യും. ഒപ്പം നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തഞ്ചോളം വർഷമായി പ്രേമചന്ദ്രൻ എന്നൊരു എം പി ഇവിടെ ഭരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബി ജെ പിക്കാർ പോട്ടെ, കമ്മ്യൂണിസ്റ്റുകാർ പോട്ടെ, കോൺഗ്രസ്സുകാർ പോട്ടെ, ആർ എസ് പിക്കാർക്കെങ്കിലും എന്തെങ്കിലും ഗുണം കിട്ടിയതായി ആരെങ്കിലും പറയട്ടെ പ്രവർത്തകര്? ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും മാത്രം കൊഴുത്തു വളരുന്നു. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ സൗഹൃദ വലയത്തിലുള്ള ആർ എസ് പിക്കാർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. വോട്ടുകൾ താമരക്കിടുക, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി വേണമെങ്കിൽ. ഒപ്പം കോൺഗ്രസ് എന്നൊരു പാർട്ടിയുടെ ബലത്തിൽ മാത്രമാണ് ആർ എസ് പി ജയിക്കുന്നത്. കോൺഗ്രസിന് ഇനി കൊല്ലത്ത് യാതൊരു ഭാവിയുമില്ല, ഒരു പ്രവർത്തകർക്കുമില്ല, നേതാക്കൾക്കുമില്ല. ഇത് അവർക്കും നല്ല ബോധ്യമാണ്. നമ്മുടെ സൗഹൃദത്തിലുള്ള കോൺഗ്രസ് ആർ എസ് പി സഹോദരങ്ങൾക്ക് വരുന്ന മണിക്കൂറുകളിൽ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക. നമ്മളൊക്കെ വാട്സാപ്പിൽ എത്രയോ നേരം ഇരിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് അവർക്ക് സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുക, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഭാവി വേണമെങ്കിൽ നരേന്ദ്രമോദിജി സ്വപ്നം കാണുന്ന, വിഭാവനം ചെയ്യുന്ന വികസന പദ്ധതികളോടെ കൊണ്ടുവരാൻ താമര വിരിയിക്കണം. നരേന്ദ്രമോദി അയച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. അടുത്ത വേദിയിലേക്ക് നീങ്ങുന്നു. കാരണം ഫോട്ടോ എടുക്കണം, എടുക്കാമല്ലോ. പിന്നെ സ്വീകരണം ഒന്നേ പറയാനുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ മാറ്റം പ്രകൃതിയുടെ നിയമമാണ്.
ആസന്നമായിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലം N D A സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന് ഐശ്വര്യത്തിന്റെ അഷ്ടദളങ്ങൾ വിടർത്തി പരിലസിക്കുന്ന പൊൻതാമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഇവിടെ ജനങ്ങൾ മാറ്റം തീരുമാനിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ഇന്ത്യ ഒട്ടുക്കാണെങ്കിൽ നാനൂറ് സീറ്റ് നേടി ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വരാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾ ആലോചിക്കുന്നു, പ്രതിപക്ഷത്തിരുത്താൻ ഇവിടെ നിന്ന് എന്തിനൊരു എം പി അയക്കണം? നമുക്ക് അയക്കേണ്ടത് നരേന്ദ്രമോദിയുടെ ടീമിൽ അംഗമായി ഭരണപക്ഷത്തിരിക്കാനാണ്. എന്നാൽ മാത്രമേ കൊല്ലത്തും കേരളത്തിലും വികസനം വരൂ. ആ വികസനത്തിന് മാറ്റം അനിവാര്യമാണ്. ആ മാറ്റമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുവരെയുള്ള സ്വീകരണ കേന്ദ്രങ്ങളിൽ നിന്നും വിജയത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസം എത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നു?
ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് കാരണം നമ്മുടെ ജനങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയും നാൾ വിശ്വസിച്ച് വോട്ട് ചെയ്തിട്ട് എന്ത് കൊടുത്തു എന്ന് ജനങ്ങൾ ചോദിക്കുകയാണ്. എല്ലാ നേതാക്കളും, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ഭാരതീയ ജനതാ പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും അവരവരുടെ കുടുംബങ്ങൾ, അവരവരുടെ പാർട്ടി നേതാക്കൾക്ക് മാത്രം നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന പാർട്ടികളായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ജനം മടുത്തിരിക്കുന്നു. ജനത്തിനൊരു ഒരു ഒരു പകരം ഒരു പാർട്ടിയെ തേടിയിരിക്കുകയാണ്. ഇന്ന് ആ സ്ഥാനത്ത് ബി ജെ പി ആണ് ഇരിക്കുന്നത്. നരേന്ദ്രമോദിയാണ്. അദ്ദേഹം അയച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിയായി കൃഷ്ണകുമാറാണ്. ഇത്തവണ ഇരുപത്തിയാറാം തീയതി ബഹുഭൂരിപക്ഷം ജനങ്ങൾ, അതും സ്ത്രീ ജനങ്ങൾ മാറിക്കുത്താൻ പോകുന്നു. താമരയ്ക്കാണ്. താമര വിരിയുക തന്നെ ചെയ്യും.
ഭാരത് മാതാ കി.
ജയ്. ഒരു സെക്കൻഡ്, നിങ്ങളൊക്കെ മുമ്പിൽ വന്നോളൂ, ഞാൻ പുറകിൽ നിൽക്കാം. പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരെയും ഒരു ഒരു ഫോൺ തന്നെ എടുത്തോളൂ, വന്നോളൂ വന്നോളൂ. ഞാൻ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളാം.
അങ്ങോട്ട് അങ്ങോട്ട് നിന്ന്, അടുത്ത് നിന്ന്, അടുത്ത് നിന്ന്. വാ മക്കളെ, മക്കളെ ഇങ്ങ് വന്നേ, മക്കളെ ഇങ്ങ് വന്നേ, വാ മക്കളെ ഇങ്ങ് വാ.
ആരാ എടുക്കുന്നേ?
മക്കളെ എടുക്കുന്നു എടുക്കുന്നു എടുക്കുന്നു, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ചേട്ടാ.
കൈയെല്ലാം പന്തി.